ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന ജ്ഞാനമണി മോഹൻ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി. കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് മെമ്പറായ ജ്ഞാനമണി മോഹൻ മടുക്കോലി ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. ഗ്രാമപഞ്ചായത്ത് മെമ്പറായതിന്റെ പ്രവർത്തന പാരമ്പര്യം മുൻനിർത്തിയാണ് ജ്ഞാനമണി മോഹൻ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ജ്ഞാനമണി മോഹനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയെങ്കിൽ അവരുടെ പ്രവർത്തന മികവിന് ലഭിച്ച അംഗീകാരമായിട്ടേ അതിനെ കാണാൻ സാധിക്കൂ. എബി മേക്കരിങ്ങാടിന് ശേഷം രണ്ടാം വാർഡ് പ്രതിനിധിയായി വന്ന ജ്ഞാനമണി മോഹൻ ജനങ്ങളുടെ ഇടയിലെ നിറസാന്നിധ്യമായിരുന്നു.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെ മടുക്കോലി ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് രണ്ടാം വാർഡിൽ നിന്ന് ജയിക്കുകയും ഈ അഞ്ച് വർഷക്കാലം കല്ലുപ്പാറ പഞ്ചായത്തിലെ ആ രണ്ടാം വാർഡിനെ വളരെ ഭംഗിയായി നയിക്കുകയും അതിന്റെ അടുത്ത ഭാഗമായിട്ട് മല്ലപ്പള്ളി ബ്ലോക്കിലേക്ക് എനിക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അവസരം ലഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാ നല്ല ആൾക്കാരും എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
താഴ്മയും വിനയവും കൈമുതലാക്കിയ ജ്ഞാനമണി മോഹൻ ഏതൊരാൾക്കും പ്രിയപ്പെട്ടവളാണ്. യു ഡി എഫിലെ കോശി പി സക്കറിയ ആയിരുന്നു ഇതിനു മുൻപത്തെ ഇവിടുത്തെ ജനപ്രതിനിധി.